फाइनेंस मिनिस्टर मुस्कुरा रही हैं। कमाल की बात है। ये हंसने की चीज नहीं है मैडम, ये हंसने की बात नहीं है, ये जाति जनगणना है, ये जाति जनगणना है, इससे देश बदल जाएगा।
പാർലമെന്റിലെ ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. മോദിയും അമിത് ഷായും ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണെന്ന് രാഹുൽ വിമർശിച്ചു. ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് അദാനിയും അംബാനിയും ഉൾപ്പെടെ ആറുപേരാണെന്നും ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചത് അവർക്ക് വേണ്ടിയാണെന്നും രാഹുൽ ആരോപിച്ചു. 45 മിനിറ്റ് നീണ്ടുനിന്ന രാഹുലിന്റെ പ്രസംഗത്തിനിടയിൽ സഭയിൽ ബഹളം ശക്തമായി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ആറുപേർ ചേർന്ന് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുങ്ങി കൊലപ്പെടുത്തിയത്. ആ ചക്രവ്യൂഹത്തെ പത്മവ്യൂഹമെന്നും വിളിക്കാം. ഒരു താമര പോലെയാണത്. 21-ാം നൂറ്റാണ്ടില് താമരയുടെ പ്രതീകാത്മക രൂപത്തില് പുതിയൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി ആ ചിഹ്നം തന്റെ നെഞ്ചിലണിഞ്ഞിരിക്കുന്നു. അഭിമന്യുവിന്റെ അതേ ഗതിയാണ് ഇന്ത്യക്ക്, രാഹുൽ പറഞ്ഞു. ഇന്ത്യയിലെ യുവാക്കളും കർഷകരും സ്ത്രീകളും ചെറുകിട കച്ചവടക്കാരും ചക്രവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Narendra modi, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നീ ആറുപേരാണ് ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത്. അവർ അഭിമന്യുവിനെ കൊന്ന പോലെ രാജ്യത്തെയും കൊല്ലും. യുവാക്കള്, സ്ത്രീകള്, കർഷകർ എല്ലാം ആ ചക്രവ്യൂഹത്തിൽ പിടയുകയാണ്. മോഹൻ ഭഗവത്, അംബാനി, അദാനി എന്നിവരെ രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ പരാമർശിച്ചതിൽ ഭരണപക്ഷം പ്രതിഷേധമുയർത്തി. പാർലമെന്റിലില്ലാത്തവരെ കുറിച്ച് പരാമർശം നടത്തരുതെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും പ്രതികരിച്ചു. ബിജെപിയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രി പദം സ്വപ്നം കാണാൻ കഴിയുകയുള്ളൂ എന്നും മോദിയെ വിമർശിച്ച് രാഹുൽ പറഞ്ഞു. ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും മാത്രം പരിഗണിച്ചുള്ള കേന്ദ്ര ബജറ്റിനെയും രാഹുൽ കടന്നാക്രമിച്ചു. ബജറ്റിലെ യുവാക്കൾക്കായി നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് അദ്ദേഹം ചോദിച്ചു. യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാത്ത സ്ഥിതിയാണ്. ബജറ്റിലെ ഇന്റേൺഷിപ്പ് പരിപാടി തമാശയാണെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. കാരണം രാജ്യത്തെ മികച്ച 500 കമ്പനികളിൽ മാത്രമേ ഇന്റേൺഷിപ്പ് നടത്തൂ എന്നാണ് പറഞ്ഞതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ആദ്യം നിങ്ങൾ യുവാക്കളുടെ കാല് ഒടിച്ചുവെന്നും പിന്നീട് ബാൻഡേജ് ചുറ്റുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഒരു വശത്ത് ചോദ്യപേപ്പർ ചോർച്ചയുടെയും മറുവശത്ത് തൊഴിലില്ലായ്മയുടെയും ഭ്രമണപഥത്തിൽ നിങ്ങൾ യുവാക്കളെ കുടുക്കി. 10 വർഷത്തിനിടെ 70 തവണയാണ് ചോദ്യപേപ്പറുകൾ ചോർന്നത്. പേപ്പർ ചോർച്ച ഒരിക്കൽ പോലും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല. വിദ്യാഭ്യാസ ബജറ്റിൽ നൽകേണ്ടിയിരുന്ന തുകയും നൽകിയില്ല. മറുവശത്ത് ആദ്യമായി നിങ്ങൾ സൈനികരെ അഗ്നിവീരന്റെ ചക്രവ്യൂഹത്തിൽ കുടുക്കി. അഗ്നിവീരന് ഒരു രൂപ പോലുമില്ല. കർഷകർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകാനുള്ളതെന്നും രാഹുൽ ചോദിച്ചു. അദാനിയും അംബാനിയും ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളും ബിസിനസ്സും നിയന്ത്രിക്കുന്നുവെന്ന് രാഹുൽ പറഞ്ഞു. അവർക്ക് വിമാനത്താവളങ്ങള്, തുറമുഖങ്ങള്, ടെലികോം എന്നിവയുണ്ട്. ഇപ്പോൾ അവർ റെയിൽവേയിലേക്ക് പോകുന്നു. ഇന്ത്യയുടെ സമ്പത്തിന്റെ കുത്തക അവർക്കാണ്. അവരെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞാല് അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതോടെ ട്രഷറി ബെഞ്ചിൽ നിന്ന് ബഹളം തുടങ്ങി. പ്രതിപക്ഷ നേതാവിന് സഭാ ചട്ടങ്ങൾ അറിയില്ലെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ചട്ടങ്ങൾക്കനുസരിച്ചാണ് സഭ നിയന്ത്രിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ വെല്ലുവിളിച്ച് അദ്ദേഹത്തിന്റെ അന്തസ്സ് താഴ്ത്തിയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ബജറ്റിന് മുൻപ് ധനമന്ത്രി ഹൽവ തയ്യാറാക്കുന്ന ചിത്രം ഉയർത്തിക്കാട്ടിയപ്പോൾ അതിനെ സ്പീക്കർ എതിർത്തു. ഭരണഘടനാ പദവിയിലിരിക്കുമ്പോൾ സഭാചട്ടങ്ങളെ മാനിക്കണമെന്ന് അദ്ദേഹം രാഹുലിന് നിർദ്ദേശം നൽകി. ചിത്രമുയർത്തുന്നത് ലോക്സഭ TV കാണിച്ചില്ല. പിന്നാലെ പാർലമെന്റ് നിയമങ്ങൾ തെറ്റിക്കാൻ അനുവദിക്കില്ലെന്ന് കിരൺ റിജിജു രംഗത്തെത്തിയതോടെ ലോക്സഭയിൽ കിരൺ റിജിജു, രാഹുൽ ഗാന്ധി വാക്പോര് ശക്തമായി. എന്നാൽ ഇത്തരം വിഷയങ്ങൾ അമിത് ഷാ പറഞ്ഞപ്പോൾ സ്പീക്കർ മിണ്ടാത്തതെന്തെന്ന ചോദ്യവുമായി രംഗത്തെത്തിയ കോൺഗ്രസ് നേതാവ് KC Venugopal ഉപദേശം പ്രതിപക്ഷ നേതാവിനോട് മാത്രമോ എന്നും ചോദിച്ചു.